ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫ്രണ്ട് അമേരിക്കയിൽ ഒരു നല്ല അടിപൊളി കാറൊക്കെ വാങ്ങിയിട്ടുണ്ട്, ടെസ്ലയുടെ. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഒരു കമ്പനിയാണ് ടെസ്ല. അതിൻ്റെ ഓഫീസ് ബോംബെയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പോവാം. നല്ല അടിപൊളി കാറാണ്, നല്ല സെറ്റിങ്സ് കൂടിയ ഒരു കാറാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നമുക്കെല്ലാ വിശേഷങ്ങളും കാണാം. ഓക്കെ.
നമ്മളിപ്പോൾ കാണുന്നത് ടെസ്ലയുടെ വൈ എന്ന് പറഞ്ഞ മോഡലാണ് നമ്മൾ കാണുന്നത്. നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് പോവാം. ഇതിൻ്റെ ഫുൾ കൺട്രോളിങ് വരുന്നത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലാണ്. നമ്മുടെ ബോണറ്റ് തുറക്കാനൊക്കെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ടച്ച് ചെയ്താൽ മതി. അതിൻ്റെ ബോണറ്റ്, അതുപോലെ തന്നെ ബൂട്ട്, ഇതെല്ലാം തുറക്കാൻ നമുക്ക് ഫ്രണ്ടിലാണ് വരുന്നത്. നമുക്കിതിന് നല്ലൊരു ബൂട്ട് സ്പേസ് തന്നെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് നല്ല രീതിയിൽ എന്തെങ്കിലും ഗ്രോസറി ഐറ്റംസ് അങ്ങനെ എന്ത് വേണമെങ്കിൽ നമുക്ക് വെക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു സ്പേസ് തന്നെ നമുക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. വളരെ സിമ്പിളാണ്. നമുക്ക് മുൻവശം പുറകുവശം തുറക്കാനായിട്ട് നമുക്ക് ഫുൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലാണ് വരുന്നത്. നമുക്കിതിന് മിനിമലിസ്റ്റിക്കാണ്. ഇതിൽ നമുക്ക് കണ്ടോ, നമുക്ക് സ്പീഡിൻ്റെ ഡിസ്പ്ലേയോ അങ്ങനെ ഒന്നും തന്നെ നമുക്ക് ഇതിൽ വരുന്നില്ല. കണ്ടോ, നമ്മുടെ ഡിക്കി തുറക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ ടച്ചിങ് തന്നെ വരുന്നത്. ഇതിൻ്റെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ത്രൂ ആണ്. അതുകൊണ്ട് ഇതിന് വളരെ വലിയൊരു പങ്കുണ്ട്. ഇതിന് വൺ ടച്ച് ഓപ്പണിങ്ങും ക്ലോസ് ചെയ്യാനും നമുക്ക് സെയിം തന്നെ വരുന്നത്. ഏകദേശം ഒരു 840 ലിറ്ററോളം നമുക്ക് ബൂട്ട് സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മുകളിലും താഴെയും കൂടിയിട്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ പാർട്ടി മോഡ്. അത് വ്യത്യസ്തമായ ഒരു ഫീച്ചർ തന്നെയാണ് നമ്മളീ കാണുന്നത്. വളരെ രസമാണ് നമുക്കിപ്പോൾ കണ്ടോ, അതിൻ്റെ അകത്ത് നമുക്ക് സ്പീഡോമീറ്ററുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ആ കൂടിയ സ്റ്റിയറിംഗ് നമുക്ക് രണ്ട് ബട്ടണുകളെ വരുന്നുള്ളൂ ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ട് അതുപോലെ നമുക്ക് സൈഡുകളിലെ ക്യാമറ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ പാർട്ടി മോഡ് ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. അതൊക്കെ നമുക്കിതിൻ്റെ ഒരു ഹെഡ്ലൈറ്റിൻ്റെ വളരെ വ്യത്യസ്തമായ ഒരു ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് മ്യൂസിക്കിനനുസരിച്ച് നമ്മുടെ പവർ വിൻഡോസ് മുകളിലേക്ക് കയറുകയും താഴുകയും ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടെസ്ലയുടെ വൈ എന്ന് പറഞ്ഞ മോഡൽ, അതിൻ്റെ ഒരു ഫീച്ചറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് മഹീന്ദ്രയുടെ B6 എന്ന് പറഞ്ഞൊരു മോഡൽ നമുക്കിത് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്നതാണ്. നമുക്കിനി 2026 കൂടി നമുക്ക് ഇന്ത്യയിൽ നമുക്കിത് ലോഞ്ച് ആവുമെന്നാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒറ്റ ചാർജിൽ നമുക്ക് 320 കിലോമീറ്റർ, അവിടെ പറയുന്നത് ഏകദേശം ഒരു 200 മൈലോളം ചാർജ് ചെയ്ത് നമുക്ക് റേഞ്ച് പറയുന്നുണ്ട്. 320 കിലോമീറ്റർ നമുക്ക് പോകാൻ പറ്റും. ഓട്ടോ പൈലറ്റ്, ഓട്ടോ പാർക്കിംഗ് എന്നീ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 20 ഇഞ്ച് അലോയ്സാണ് നമുക്കിത് വരുന്നത്. ഇതിൻ്റെ ഡോർ ഹാൻഡിലൊക്കെ ഒരു പ്രത്യേകതയാണ്. നമ്മളിപ്പോഴത്തെ പോലെ ഫ്യൂച്ചറിസ്റ്റിക്കാണ്. നമുക്കിത് എല്ലാം നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് തോന്നും വാഹനം. കാരണം ഞാൻ ഡോർ ഹാൻഡിൽ പുറമുകളിലേക്ക് നമുക്ക് തള്ളി നിൽക്കുന്നില്ല. അതുപോലെ തന്നെ ഉള്ളിലായാലും നമുക്ക് വളരെ മിനിമലായിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ചാർജിങ് ഉണ്ട്, നമുക്ക് വളരെ സിമ്പിളാണ്. ഇതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. ഫസ്റ്റ് കീ എന്ന് പറയുന്നത് നമ്മുടെ മൊബൈലാണ് ഓണറിൻ്റെ. അല്ലാത്ത പക്ഷം നമുക്കൊരു വാലറ്റ് കാർഡ് പോലെയാണ് ഇതിൻ്റെ കീ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ചാർജിങ് ടൈം നമുക്ക് മൊബൈൽ ത്രൂ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഹോട്ടൽ കാർഡുകൾ അല്ലെങ്കിൽ നമ്മുടെ ATM കാർഡിന് അത്ര നമുക്ക് വരുന്നുള്ളൂ. ഒറ്റ ചാർജിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 200 മൈലാണ് നമുക്ക് പറയുന്നത്, അല്ലെങ്കിൽ 320 കിലോമീറ്ററോളം നമുക്ക് കിട്ടും. വളരെ കുറച്ച് സ്പേസ് മതി നമുക്കിത് ചെയ്യാനായിട്ട്. അങ്ങനെ നമുക്കിത് കാണാം. ഇതിൻ്റെ ഡോർ ഹാൻഡിൽ കണ്ടോ, നമുക്ക് വലതുവശത്തായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഒരു മറ്റു പ്രത്യേകതയാണ് ഇതിൻ്റെ ഫ്രെയിംലെസ് ഡോറാണ് നമുക്ക് വരുന്നത്. ഗ്ലാസ്സുകൾ കയറി പോകുന്നിടത്ത് നമുക്ക് ഫ്രെയിമൊന്നുമില്ല, ഗ്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ വളരെ അട്രാക്റ്റീവായ ഒരു ഫീച്ചറായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ഉള്ള മറ്റൊരു ഓപ്ഷനാണ് ഇതിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യാനായിട്ട് നമുക്കൊരു സ്വിച്ച് ഉണ്ട്. അതിൽ നമുക്ക് പ്രസ് ചെയ്താൽ നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇതിന് മറ്റു ഓപ്ഷൻസ് എല്ലാം നമ്മൾ ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ത്രൂ ആണ് നമ്മളിത് കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ റിയർ സീറ്റുകളൊക്കെ ഹീറ്റഡ് ആണ് നമുക്ക് വരുന്നത്. അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് അവിടെ നിന്ന് തന്നെ വരുന്നത്. അതുപോലെ നമുക്കൊരു പനോരമിക് റൂഫ് കൊടുക്കുന്നുണ്ട്. നമുക്ക് അകത്തുനിന്ന് പുറത്തേക്ക് കാണാം, പുറമേ നിന്ന് അകത്തേക്ക് കാണാൻ പറ്റില്ല. നമുക്ക് ഓപ്പണൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്കിത്. പിന്നെ ഈ പറഞ്ഞ പോലെ 20 ഇഞ്ച് അലോയ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടെസ്ലയുടെ തന്നെ ബ്രേക്ക് നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ വളരെ അട്രാക്റ്റീവാണ്. ഏകദേശം നല്ലൊരു സ്പോർട്സ് കാറിൻ്റെ പോലെ ഒരു കൂപ്പെ കാറിൻ്റെ മുൻവശമാണ് നമുക്കിതിൽ മെയിനായിട്ട് കാണാൻ പറ്റുക. വളരെ ക്യൂട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മാറ്റ് ബ്ലാക്ക് കളറുള്ള അലോയ് വീൽസാണ് നമുക്കിത് കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് ഒരു റെഡിഷ് ആയുള്ള ബ്രേക്ക് കാലിപ്പേഴ്സൊക്കെ ഇതിൻ്റെ ഒരു സ്പോർട്ടി ലുക്കുകളായിട്ട് നമുക്ക് ഇതിൽ വളരെ അട്രാക്റ്റീവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. 20 ഇഞ്ച് അലോയ് വീലാണ് നമ്മൾക്കിപ്പോൾ ഈ കാണുന്ന ഓപ്ഷനിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഏകദേശം 2026 കൂടി വാഹനം ലോഞ്ച് ആവുമെന്നാണ് പറയുന്നത്. എക്സ്പെക്ട് ചെയ്യുന്ന പൈസ ഏകദേശം 50 ലക്ഷത്തോളം രൂപയാണ് വരുന്നത്. നമുക്ക് എന്തായാലും നമുക്ക് ഇന്ത്യൻ നിരത്തുകളിൽ വാഹനം കാണാം. ഓക്കെ.